ഹായ്, എൻ്റെ പേര് നസീഹ. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് എന്ന സ്ഥലത്ത് നിന്നാണ്. ഞാനിപ്പോൾ Learnwise B S English സ്റ്റുഡൻ്റാണ്. എൻ്റെ ലൈഫ് ജേണി എന്ന് പറയുന്നത് ചെറുതിലെ ഭയങ്കര ആഗ്രഹമായിരുന്നു പഠിക്കണം, എന്തെങ്കിലും ഒരു ജോബ് നേടണം എന്നൊക്കെ. പക്ഷേ ചില സാഹചര്യങ്ങൾ മൂലം, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് ഫാമിലിയൊക്കെ ആകുമ്പോൾ ഒരു തോട്ട്സ് ആണല്ലോ, പതിനെട്ട് വയസ്സാകുമ്പോൾ പെൺകുട്ടികൾ കല്യാണം കഴിച്ചു വിടുക. ആ ഒരു ഇതിലേക്ക് ഞാനും അങ്ങനെ പോയി. പ്ലസ് ടു എക്സാം കഴിഞ്ഞ ശേഷം കല്യാണം കഴിഞ്ഞു. പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം പഠിക്കാലോ എന്നുള്ള ചിന്തയിലേക്ക് പോയി. അങ്ങനെ പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പ്രഗ്നൻസി, ഡെലിവറി അങ്ങനെയൊക്കെയായി. പിന്നെ ചെറിയ ബേബിനെ ഇട്ട് പോകാനുള്ള ഒരു മാനസികാവസ്ഥയായിരുന്നില്ല. കാരണം ഒരു പാരൻ്റ്, ഒരു ഉമ്മ എന്ന നിലക്ക് അറിയാലോ. പിന്നെ കുട്ടി വലുതാവട്ടെ സ്കൂളിലയക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുട്ടീനെ സ്കൂളിൽ ചേർത്തതിന് ശേഷം പിന്നെ പിന്നെ നമ്മൾ സ്വയം അതിലേക്ക് ചുരുങ്ങി, ഒരു വീട്ടമ്മ എന്ന നിലയിലേക്ക്. കാരണം ഇനി ഇനി പോകാൻ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ കുട്ടികളായതിനു ശേഷം പോകാൻ മറ്റുള്ളവരെന്ത് വിചാരിക്കും അങ്ങനെയൊക്കെ നിന്നു. പിന്നെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോൾ ഒരു ആഗ്രഹം ഒരു കോണിൽ ഞാനിങ്ങനെ സൂക്ഷിച്ചു വെക്കും. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ചിന്തിക്കും, എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കൊറോണ വന്ന്. കൊറോണ വന്നപ്പോൾ ഓൺലൈൻ ക്ലാസ്സസൊക്കെ കുറേ അവൈലബിൾ ആയല്ലോ. കിട്ടിയ ചാൻസ് ഞാൻ എന്ത് ചെയ്തു, വേഗം ടി ടി സിക്ക് ചേർന്നു. അങ്ങനെ ഓൺലൈനായി ടി ടി സി ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് മോളെ രണ്ടാമത് പ്രഗ്നൻ്റ് ആയി, രണ്ടാമത്തെ കുട്ടീനെ പ്രഗ്നൻ്റ് ആയി. പിന്നെ ആ ഏറ്റവും വലിയ ടാസ്ക് ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക, ചെറിയ ബേബിനെയും വെച്ച്. അങ്ങനെ ഞാൻ പിന്നെ ആ കോഴ്സ് എങ്ങനെയൊക്കെയോ കംപ്ലീറ്റ് ചെയ്തു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചെറിയ ബേബി, ഓൺലൈൻ ക്ലാസ് ആണെങ്കിലും നമുക്കിപ്പോൾ ടീച്ചിങ് പ്രാക്ടീസ് എല്ലാം ഓൺലൈൻ ക്ലാസ്സിലേക്ക് കൂടെയായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അത് നേടിയെടുത്തു. ഇപ്പം ഞാനൊരു പ്രീ പ്രൈമറി ടീച്ചറാണ്, ടീച്ചറായി വർക്ക് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായി പോകുക എന്നുള്ള നിലയിലേക്ക്. അങ്ങനെ ഹസ്ബൻഡ് പുറത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ തന്നെ അവിടെ എവിടെയെങ്കിലും സ്കൂളിൽ നോക്കാലോ എന്ന നിലയിലാണ്. നമുക്ക് എന്തായാലും ബി എ വേണമല്ലോ, പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ, പുറത്തൊക്കെ ജോബ് നോക്കുകയാണെങ്കിലും ടീച്ചിങ് മേഖല എന്തായാലും നമുക്ക് ബി എ നിർബന്ധമാണല്ലോ. അങ്ങനെയാണ് ഞാൻ ബി എ ചെയ്യാമെന്ന് ഒരു ഇത് വന്നത്. അങ്ങനെ ഞാൻ ഒരു യൂണിവേഴ്സിറ്റി ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാൻ നോക്കി. പക്ഷേ എനിക്ക് അവിടുന്ന് അത് ഫ്ലോപ്പായി പോയി. കാരണം എനിക്ക് അവിടുന്ന് എന്തെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസോ അല്ലെങ്കിൽ എക്സാം ഡേറ്റോ ഒന്നും അറിയിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അത് അതവിടെ ഫ്ലോപ്പായി. അതിന് ശേഷമാണ് ഞാനിപ്പം ലേൺ വൈസിലേക്ക് വന്നത്. ഇൻസ്റ്റയിലൊരു ഇൻസ്റ്റാഗ്രാമിലൊരു ആഡ് കണ്ടു ലേൺ വൈസിനെ കുറിച്ച്. അപ്പം ഞാനിങ്ങനെ അതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത് അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വന്നത്. ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഈ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കും ബിസി ലൈഫിൻ്റെ ഇടയിലും എനിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് സ്വന്തമായിട്ടൊരു മെൻറ്റർ ഉണ്ട്. എൻ്റെ മെൻറ്റർ മിഷാൽ മാം എനിക്ക് റിമൈൻഡ് ചെയ്യിപ്പിക്കും. ഇങ്ങനെ ക്ലാസ് നമ്മൾ ഈ വിട്ടുപോകുമല്ലോ ഈ ബിസി ലൈഫ് കാരണം വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ ഓരോ ഇന്ന് ക്ലാസ് ഏഴ് മണിക്കാണ്, അങ്ങനെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും മാം ചെയ്തു തരുന്നുണ്ട്.
ഭയങ്കര ഹെൽപ്പാണ്. ഇതിലൂടെ ഞാൻ എന്തായാലും ബി എ നേടിയെടുക്കുമെന്നുള്ള എൻ്റെ പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോൾ.